അമേരിക്കയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കേട്ട് കണ്ണുതള്ളിയിരിക്കുകയാണ് സൈബർ ലോകം. ഡാലസിലെ വാൾമാർട്ട് സ്റ്റോറിൽ വിൽക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിലയാണ് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ സിറ്റിസൺ ആയ രജത്താണ് രാജ്യത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്ന വിലയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചത്. സ്റ്റോറിലൂടെ നടന്ന രജത് ഓരോ ഉൽപ്പന്നങ്ങളുടെയും വില പറയുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മസൂർ ദാലിന്റെയും മൂങ് ദാലിന്റെയും ഇവിടുത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്നാണ് ഇയാൾ പറയുന്നത്. അരക്കിലോ പരിപ്പിന് $4 വില, അതായത് 320 രൂപ. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് 400 ഇന്ത്യൻ രൂപയാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതോടെ നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമന്റുമായി എത്തുന്നത്. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന്റെ വില കേട്ടാണ് മിക്കവരുടെയും കണ്ണുതള്ളിയത്.